അല്ല ഗൈസ്, ദേ വൈകുന്നേരം കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണേ. കണ്ണനുണ്ട്, കുട്ടുണ്ട്. കുട്ടു വിടുന്ന കാസ്റ്റിങ് കണ്ണനുണ്ട്. ഇത് കോമഡി എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രോ ഏതാ കുട്ടു? പെക്സോ ലേസർ ഗ്രീൻ കളറ്. ഞാൻ ഉപയോഗിക്കുന്നത് പെക്സോൻ്റെ ലേസർ ഗ്രീൻ കളർ. നീ ഏതാ ഫ്രോ ഉപയോഗിക്കണേ? ലേസർ. മൂന്ന് പേര് ലേസർ. അയ്യോ അയ്യോ. കാരണം വെച്ചാലേ ഫ്രോഗ് നല്ല റിസൾട്ടാണ്, അതാണ് എല്ലാവരും അത് തന്നെ ഉപയോഗിക്കുന്നത്. എന്നുവെച്ചാൽ നമുക്ക് ചെറിയ വരാലൊക്കെ പിടിക്കാനായിട്ട് പക്കയാണ്. എല്ലാ മീനും അടിക്കും, പക്ഷേ ചെറിയ മീനിന് കുറച്ചുകൂടെ റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ലേസർ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്ക് വല്ല കിട്ടുമെന്ന് നോക്കാം. നേരത്തെ അടിച്ചു തന്നെ തോന്നുന്നു. ഒരെണ്ണം. അപ്പോൾ ദേ നമ്മുടെ പെക്സോൻ്റെ ലേസറിൽ ഒരെണ്ണം കയറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. പെക്സോൻ്റെ ലേസർ കുഴപ്പമില്ലാത്തവണ്ണം. ഓക്കെ, വേറെ കിട്ടും നോട്ടെ. വീണ്ടും ദേ അവിടെ നിന്ന് രണ്ടാമത്തെ കേട്ടോ. ആദ്യത്തെ നമുക്ക് ആ ഗ്യാപ്പിൽ നിന്ന് കിട്ടും. അവിടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് മീൻ കയറി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യത്തെ നമ്മൾ മീനോട് ആക്ടിവിറ്റി കണ്ടിട്ട് എറിഞ്ഞേ, പക്ഷെ രണ്ടാമത്തത് അവിടെ നിന്ന് അടിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചില്ല. കൊള്ളാം കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമ്മളെ ലേസറെ തന്നെ അടിച്ചിരിക്കുന്നത്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നോക്കി, നേരത്തെ കിട്ടിയ അത്ര തന്നെ സെയിം സൈസ് വേണ്ട, നേരത്തെ കിട്ടിയ സെയിം ആണല്ലോ. ഓക്കെ സെറ്റ്. വേറെ എല്ലാം കിട്ടുന്നുണ്ട്. ആ അവിടെ കയറി നിൽക്കാൻ ചാൻസ് ഉണ്ടോ ചേട്ടാ? അവിടെ ഒഴുക്കില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറി നിൽക്കും മീൻ. അടിക്കണ കാര്യമാണ്.
ഇതിനെ നിലയും കിട്ടിയത് ചെറുത്. ഇതേടാ അങ്ങോട്ട് പോകാനാ?
അല്ലാണ്ട് ഇവിടെ നോക്കിയിട്ട് എന്താ കാര്യം?
കാണിച്ചോട്ടെ. ഹെവി സൈസ് കുട്ടോനടിച്ച നോക്കി, കാണിച്ചു കാണിച്ച്. നല്ല മീനിൻ്റെ വലിപ്പം നോക്കി. കുട്ടൻ്റെ കാലിൻ്റെ വലിപ്പമുണ്ട്, കാലിന് അത്ര നീളമുണ്ട്. നല്ല നീളമല്ലേ, വലിപ്പില്ലേലും നല്ല നീളം മീൻ. വ്യക്തം ചെറുതൊരെണ്ണം അടിച്ചിട്ടുണ്ട്. റിലീസിങ് സൈസ് വേണോ?
അതിലിട്ടോ.
ലേസറിൽ കുട്ടൻ പറഞ്ഞ കിട്ടിയിട്ടുണ്ട്. ആ ഫ്രോഗ് അടിച്ച് മേളിൽ കയറിപ്പോയി. റബ്ബർ
ഇങ്ങോട്ട് തെറിച്ചു പോയി, ഇങ്ങോട്ട് തെറിച്ചു പോയില്ലോ.
റബ്ബർ അതിലുണ്ട്. ലേസർ കുട്ടനോട് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ.
ചാക്ക്. കൊട്ടുവിൻ്റെ മീൻ അടിച്ചിട്ടുണ്ട്. ലേസർ കുഴപ്പമില്ല, ബ്ലാക്ക് കളർ ലേസർ. ഫോളാണ് കയറിയത് അല്ലേ?
ഇന്നലെ ഹോള് കയറി കണ്ണുമ്മ.
ആ അടിച്ച് വെട്ടിയിട്ട് പോയിട്ടില്ലേ.